ഡിവൈൻ മിറാക്കിളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം വാരാഹി അമ്മേ നമ. ദേവീ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയാൽ ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകുന്നതാണ്. കാരുണ്യമയിയും ക്ഷിപ്രപ്രസാദിനിയുമായ അമ്മയുടെ തൃപ്പാദങ്ങളിൽ നമ്മുടെ ദുഃഖങ്ങൾ സമർപ്പിക്കുക. നിഷ്ഠയോടെ ദേവിയെ പ്രാർത്ഥിച്ചാൽ എല്ലാ ആദിവ്യാധികളും ഒഴിഞ്ഞു പോകുന്നതാണ്. ഭക്തരെ കാത്തു സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്ന ദേവി നമ്മുടെ കഷ്ടകാലങ്ങളെല്ലാം മാറ്റിത്തരുന്നതാണ്. നിർമ്മലമായ ഹൃദയശുദ്ധിയോടുകൂടി ദേവിയെ ആരാധിക്കുകയാണെങ്കിൽ നമുക്ക് മേൽ വരുന്ന എല്ലാ തിന്മകളോടും ദേവി പോരാടുന്നതാണ്. ഓരോ അക്ഷരത്തിന്റെയും പ്രാധാന്യം മനസ്സിലാക്കി തെറ്റാതെ വേണം മന്ത്രങ്ങൾ ഉരുവിടുവാൻ. ശരീരശുദ്ധിയോടും മനഃശുദ്ധിയോടും കൂടി ദേവിയുടെ മന്ത്രങ്ങൾ ഉരുവിടാവുന്നതാണ്. ദേവിയുടെ ലളിതമായ ഒരു ഒറ്റവരി മന്ത്രമാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഓം ശംഖിന്യൈ നമ, ഓം ശംഖിന്യൈ നമ, ഓം ശംഖിന്യൈ നമ. കുറഞ്ഞത് 21 തവണയെങ്കിലും ജപിക്കണം.